ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നമ്മൾ 42-ാം സങ്കീർത്തനത്തിൽ നിന്നാണല്ലോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദൈവം അതിനുവേണ്ടി തന്ന അവസരത്തെ ഓർത്ത് കർത്താവിനെ ഒരു പ്രാവശ്യം കൂടി സ്തുതിക്കുന്നു. നമ്മൾ അവിടെ 6-ാം വാക്യം വരെയും വായിച്ചു. ഇനി 7-ാം വാക്യം. നിന്റെ നീർച്ചാട്ടങ്ങളുടെ ഇരച്ചിലാൽ ആഴി ആഴിയെ വിളിക്കുന്നു, നിന്റെ ഓളങ്ങളും തിരമാലകളും എല്ലാം എൻ്റെ മീതെ കടന്നു പോകുന്നു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ സങ്കീർത്തനക്കാരൻ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വന്നപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചത്, ആ വലിയ അനുഗ്രഹങ്ങളെ കൊടുത്തത്, അത് ഓർത്ത് നന്ദി പറയുന്നത് നമുക്ക് 6-ാം വാക്യത്തിൽ കാണുവാൻ കഴിഞ്ഞു. ഇവിടെ 7-ാം വാക്യത്തിൽ ആഴി ആഴിയെ വിളിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോഴത്രമാത്രം ആ ആഴിയെന്ന് പറഞ്ഞ സമുദ്രം, സമുദ്രത്തിൻ്റെ മേൽ സമുദ്രം വരുന്ന അവസ്ഥ, അത്രമാത്രം പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വരുന്ന ഒരവസ്ഥയെ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. നമുക്ക് യിരെമ്യാ പ്രവചനം 4:20 നമ്മളിങ്ങനെ വായിക്കുന്നു. നാശത്തിന്മേൽ നാശം വിളിച്ചു പറയുന്നു, ദേശമൊക്കെയും ശൂന്യമായി, പെട്ടെന്ന് എൻ്റെ കൂടാരങ്ങളും ഒരു ക്ഷണത്തിൽ എൻ്റെ തിരശീലകളും കവർച്ചയായിപ്പോയി. നാശത്തിന്മേൽ നാശം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, ആഴി ആഴിയെ വിളിക്കുന്നു എന്ന് പറയുന്നു. ആ പ്രതികൂലങ്ങൾ വരുമ്പോൾ അടിക്കടി ഓരോ പ്രയാസങ്ങൾ വരുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒന്ന് കഴിയുമ്പോഴൊന്ന്, ഒന്ന് കഴിയുമ്പോഴൊന്ന്, അങ്ങനെ പ്രതികൂലങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ വരുന്ന ഒരവസ്ഥയാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുന്നത്. അതുപോലെ എസക്കിയേൽ 7:26 നമ്മളിങ്ങനെ വായിക്കുന്നു, അപകടത്തിന്മേൽ അപകടം, ശ്രുതിമേൽ ശ്രുതിയും വന്നുകൊണ്ടിരിക്കുന്നു. ഒന്നിനുമേൽ ഒന്നിനും പുറകെ ഒന്നായിട്ട്. നമ്മൾ യിരെമ്യാ പ്രവചനത്തിൽ വായിച്ച നാശത്തിന്മേൽ നാശം എന്ന് നമ്മൾ വായിച്ചു. ഇവിടെ ഈ എസക്കിയേൽ പ്രവചനം 7:26 അപകടത്തിന്മേൽ അപകടം, ശ്രുതിമേൽ ശ്രുതിയും വന്നുകൊണ്ടിരിക്കുന്നു. അവർ പ്രവാചകനോട് ദർശനം അന്വേഷിക്കും, എന്നാൽ പുരോഹിതന്റെ പക്കൽ നിന്ന് ഉപദേശവും മൂപ്പന്മാരുടെ പക്കൽ നിന്ന് ആലോചനയും പോയി പോകും. പ്രിയമുള്ളവരെ, പ്രതികൂലങ്ങൾ വരുമ്പോൾ അടിക്കടി വരുന്ന ഒരവസ്ഥ നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയും. നമ്മൾ കണ്ടതുപോലെ നാശത്തിന്മേൽ നാശം, അതുപോലെ അപകടത്തിന്മേൽ അപകടം, ശ്രുതിമേൽ ശ്രുതി എന്ന് നമ്മൾ എസക്കിയേൽ പ്രവചനത്തിലും യിരെമ്യാ പ്രവചനത്തിലും കാണുവാനായിട്ട് കഴിഞ്ഞു. ആ ഒരവസ്ഥ വരുമ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, ആഴി ആഴിയെ വിളിക്കുന്നു, സ്വർഗവും ഭൂമിയും പാതാളവും എന്നെ ആക്രമിക്കുവാൻ ഒരുമിച്ച് ചേർന്നിരിക്കുകയാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് സങ്കീർത്തനക്കാരൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സമുദ്രങ്ങളിലെ തിരകളും നീർച്ചാട്ടങ്ങളുടെ ഇരച്ചിലും അതിൽ പങ്കുചേർന്നതുപോലെ തോന്നുന്നു എന്ന് സങ്കീർത്തനക്കാരൻ കൽപ്പിക്കുകയാണ്, സങ്കല്പിക്കുകയാണ്. ചുറ്റും അടിച്ചുയരുന്ന തിരമാലകളുടെ മധ്യേ ഏകാഗിയായി സ്ഥിതി ചെയ്യുന്ന ഒരു കപ്പൽ പോലെ തനിക്ക് തോന്നുകയാണ്. ചുറ്റും ഒരു കപ്പൽ സമുദ്രത്തിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ നേരെ നാല് പുറത്തുനിന്നും തിരമാലകൾ അടിച്ചു വരുന്ന ഒരവസ്ഥ, ആ കപ്പൽ തന്നെ തന്നെ ആ കപ്പലായി ചിന്തിക്കുന്ന ഒരവസ്ഥ. നമ്മുടെ ജീവിതത്തിലും നാല് പുറത്തുനിന്നും ശത്രുവിൻ്റെ ആക്രമണങ്ങൾ, പലതരത്തിലുള്ള പ്രതികൂലങ്ങൾ, രോഗത്തിൻ്റെ അവസ്ഥകൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലുള്ള പഠനകാര്യത്തോടുള്ള ബന്ധത്തിലുള്ള പ്രയാസങ്ങൾ, അതുപോലെ അവർക്ക് ജോലി കിട്ടാത്ത അവസ്ഥ, അല്ലെങ്കിൽ വിവാഹത്തിൻ്റെ ആവശ്യങ്ങളിലിരിക്കുന്ന അവസ്ഥ, വിവിധ തരത്തിലുള്ള ഭാരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് അടിച്ചു അടിച്ചു വരുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ, കർത്താവേ എന്തുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെയൊക്കെ നടുവിലാണല്ലോ, എനിക്കെങ്ങനെ ഒരു വിടുതൽ കിട്ടും എന്ന് നമ്മൾ വ്യാകുലപ്പെടാറുണ്ട്. എന്നാൽ ആ സമയത്തും ധൈര്യമായിട്ട് നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുവാൻ അവിടുത്തെ സന്നിധി എപ്പോഴും നമുക്ക് വേണ്ടി ഒരുക്കത്തോടെ ഇരിക്കുകയാണ്. ആ നിലയിൽ നമുക്ക് ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ മാത്രമാണ് ഇതിനെല്ലാം പരിഹാരമുള്ളത്. അവിടെ ഓളങ്ങളും തിരമാലകളും എല്ലാം നമ്മുടെ മീതെ കടന്നു പോകുമ്പോൾ ആശ്വാസം കണ്ടെത്തുവാനായിട്ട് കഴിയും. യോന പറയുന്നത് നമുക്കറിയാം. യോന 2:3 നമുക്ക് കാണുവാനായിട്ട് കഴിയും. യോന പറയുന്നത് സമുദ്രത്തിൻ്റെ അടിയിൽ യോനയെ എടുത്ത് എറിയപ്പെട്ടു. ആ സമയത്ത് മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് യോന ഇപ്രകാരം പറയുന്നത്, യോന പ്രവചനം 2-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. യഹോവ 2-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം, നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിലിട്ട് കളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരമാലകളും തിരകളുമെല്ലാം എൻ്റെ മീതെ കടന്നുപോയി. യോനയുടെ അവസ്ഥ ആണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്. നിന്റെ ഓളങ്ങളും തിരമാലകളും എൻ്റെ മീതെ കടന്നു പോകുന്നു എന്ന് യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്ന് പറയുന്നു. അവിടെ കിടന്ന് യോന പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ആ ഒരവസ്ഥയാണ് സങ്കീർത്തനക്കാരൻ ഇവിടെയും പറയുന്നത്. അതുപോലെ സങ്കീർത്തനം 88-ന്റെ 8-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു. 88-ന്റെ 8, എൻ്റെ പരിചയക്കാരെ നീ എന്നോടകറ്റി, എന്നെ അവർക്ക് വെറുപ്പാക്കിയിരിക്കുന്നു, പുറത്തിറങ്ങുവാൻ കഴിയാതെ വണ്ണം എന്നെ അടച്ചിരിക്കുന്നു. എന്തോ ഒരു വിഷമം നിറഞ്ഞ ഒരവസ്ഥയാണിത്. പരിചയക്കാർ പോലും അടുത്തു വരാത്ത കഷ്ടങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ പ്രിയമുള്ളവരെ, നമുക്ക് വേറെ ആരെയും ലഭിക്കത്തില്ല. ആ സമയത്ത് നമ്മളെ വിട്ട് എല്ലാവരും അകന്നിരിക്കും. എന്നാൽ വലിയവനായ ദൈവം ആ സമയത്തും നമ്മളോട് കൂടെയുണ്ട്. അവിടുന്ന് നമ്മളെ ഒരിക്കലും കൈവിടുന്നവനല്ല.
അവിടെ നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നീ ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാവുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ അടുത്തേക്ക് ചെല്ലുവാൻ നമ്മൾ എന്തിനാണ് മടി കാണിക്കുന്നത്? ആ സമയത്ത് കൂടുതലായിട്ട് ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, അവിടുത്തെ വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നമുക്ക് ആശ്വാസം ലഭിക്കുന്നതാണ്. നമ്മുടെ കർത്താവ് കടന്നുപോയ അനുഭവമായി ഇത് നമുക്ക് മനസ്സിലാക്കാം. സങ്കീർത്തനം 69:1 നാം ഇങ്ങനെ വായിക്കുന്നു. സങ്കീർത്തനം 69:1, ദൈവമേ എന്നെ രക്ഷിക്കണമേ, വെള്ളം എൻ്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരൻ ദാവീദ് ഇവിടെ പറയുകയാണ്. ദൈവമേ എന്നെ രക്ഷിക്കണമേ, വെള്ളം എൻ്റെ പ്രാണനോളം എത്തിയിരിക്കുന്നു. വെള്ളം പ്രാണനോളം എത്തുന്ന അവസ്ഥ. നമ്മുടെ മീതെ തിരമാലകളും ഓളങ്ങളും ഒക്കെ കടന്നു പോകുമെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെ അതൊന്നും മുക്കിക്കളയത്തില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപൂർണമായ ആശ്രയം കർത്താവിൽ വയ്ക്കുമ്പോൾ നമുക്കിതിനെയൊക്കെ തരണം ചെയ്യുവാനുള്ള കൃപ ദൈവം നൽകിത്തരും. ദൈവിക ന്യായവിധിയുടെ ഓളങ്ങൾ നമ്മുടെ മേൽ ആഞ്ഞടിക്കേണ്ടതിന് പകരം ദൈവപുത്രന്റെ മേൽ പതിച്ചതുകൊണ്ട് നമുക്ക് വിടുതൽ ലഭിച്ചിരിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. പ്രിയമുള്ളവരെ, ദൈവിക ന്യായവിധി എന്ന ഓളങ്ങളും തിരമാലകളും നമ്മുടെ മേൽ പതിക്കേണ്ട സ്ഥാനത്ത് കർത്താവ് അത് ഏറ്റെടുത്ത് നമ്മളെ അതിൽ നിന്ന് വിടുവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. ആ നിലയിൽ ദൈവത്തിന് കൂടുതൽ നന്ദി കരയേറ്റിക്കൊണ്ട് വിശ്വസ്തരായി ജീവിപ്പാൻ വലിയവനായ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.